ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഉമ്മൻചാണ്ടി നഗറിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ ഇത് മുഖ്യപ്രഭാഷണം നടത്തുന്നു. ഈ മഹനീയ ചടങ്ങിലേക്ക് എല്ലാ ജനാ
എറിയാട് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ സമർപ്പണം വൻ ജനാവലിയുടെ അകമ്പടിയോടെ നടന്നു. എറിയാട് നിന്നും അഴീക്കോട് നിന്നും രണ്ട് ജാഥകളായി പേബസാറിൽ സംഗമിച്ച് പഞ്ചായത്ത് ഓഫീസിലെത്തി block Congress president Shri P B Moidu, DCC secretary advocate P H Mahesh, UDF നിയോജക മണ്ഡലം കൺവീനർ PS Mujeeb Rahman, മണ്ഡലം പ്രസിഡന്റുമാരായ PA Muhammad Sageer, KM Sadath, മുസ്ലിം ലീഗ് നേതാവ് CA Abdul Jaleel, വിവിധ കക്ഷി നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.